എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജാബിർ വണ്ടൂരാണ്. അപ്പോൾ നമുക്ക് വാട്സപ്പിലൊരു അടിപൊളി ഫീച്ചർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അടിപൊളി ഫീച്ചർ പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഫോട്ടോ പിന്നെ വെച്ചിട്ട് മ്യൂസിക് ആഡ് ചെയ്യുമല്ലോ. അപ്പോൾ അതേ ഒരു സെയിം പ്രൊസീജിയർ വാട്സപ്പിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്ത ആളുകൾക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ എങ്ങനെയാണ് അത് ആഡ് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് നോക്കാം നമുക്ക്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനലായിട്ടുള്ള യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക പ്ലേ സ്റ്റോറിൽ പോയിട്ട്, എന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. വാട്സപ്പ് നമുക്ക് എടുക്കാം. വാട്സപ്പ് എടുത്ത് ജസ്റ്റ് വാട്സപ്പിൻ്റെ അപ്ഡേറ്റിൽ ഇതിൽ കൊടുക്കാം. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ ക്യാമറ ഫോട്ടോസിൽ ജസ്റ്റ് നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്, ഇങ്ങനെ വരും, ഇങ്ങനെ ഇൻ്റർഫേസ്. അതിൽ നമുക്ക് ഈ മ്യൂസിക് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇടത് ഭാഗത്ത്, ഫസ്റ്റ് ഫസ്റ്റ് കാണുന്ന തന്നെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് മ്യൂസിക്കുകൾ ഇങ്ങനെ വരും. ഇത് നമുക്ക് ഇഷ്ടാനുസരണം നമ്മളിതിൽ സെർച്ച് ചെയ്തെടുക്കാം. മലയാളം ആണെങ്കിൽ മലയാളം, മല മലയാളം മലയാളം കണ്ടോ, ഇതൊക്കെ ഒരു മ്യൂസിക്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്യാം, ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്ന് മാത്രം ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം നമ്മൾ ഡൺ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇവിടെ ആഡ് ക്യാപ്ഷനിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പോൾ ആ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയി. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെൻഡ് ആയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. കണ്ടോ? അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതാണ് പുതിയ വാട്സപ്പിൻ്റെ അപ്ഡേഷൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഡിലീറ്റ് ചെയ്ത് കളയാണ്, കാരണം നമ്മൾ ആവശ്യം കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അറി അത് അറിയാത്ത ആളുകൾക്കായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനലായ YouTube Jabir Wandoor, Facebook page, Facebook, Instagram ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.